സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി ഇരുപത്തി ഒന്ന്, കിതാബുൽ വുദൂ. അടുത്ത അധ്യായം ബാബുൽ ബൗലി ഖായിമൻ വഖാഇദൻ. ബാബ് അധ്യായം അൽ ബൗലി മൂത്രമൊഴിക്കുന്നത് സംബന്ധിച്ച്, ഖായിമൻ നിന്നുകൊണ്ട്, വഖാഇദൻ ഇരുന്നു കൊണ്ട്, അതായത് ഇരുന്നും നിന്നും മൂത്രമൊഴിക്കുന്നതിന്റെ വിധി സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഹദ്ദസന ആദമു ഖാല ഹദ്ദസന ശുഅബത്തു അനിൽ അഅ്മശി അൻ അബി വാഇൽ അൻ ഹുദൈഫ ഖാല, ഹുദൈഫ റളിയല്ലാഹു അൻഹ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. ഖാല അദ്ദേഹം പറഞ്ഞു, അത്തൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സുബാത്തത ഖൗമിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹത്തിന്റെ സുബാത്തത്ത് അതായത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് വന്നു. ഫബാല ഖായിമൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രമൊഴിച്ചു. സുമ്മ ദആ ബിമാഇൻ, പിന്നെ നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫജിഅ്തുഹു ബിമാഇൻ, അപ്പോൾ ഞാൻ അവിടത്തേക്ക് വെള്ളം കൊണ്ടുവന്നു. ഫതവദ്ദ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്തു. അപ്പോൾ ഇവിടെ വുളൂ ചെയ്തു എന്ന് പറഞ്ഞത് മൂത്രത്തിൽ നിന്ന് ശുദ്ധീകരിച്ചു എന്നുള്ള അർത്ഥത്തിലും ആവാം, അതല്ല ശരിയായി നിസ്കാരത്തിന് വുളൂ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ അവിടെ മനസ്സിലാക്കേണ്ടത് മൂത്ര ശുചീകരണം കഴിഞ്ഞ ശേഷം വുളൂ ചെയ്തു എന്ന അർത്ഥത്തിലാണ്. അടുത്ത അധ്യായം ബാബു അൽ ബൗലി ഇൻദ സ്വാഹിബിഹി വത്തസത്തുരി ബിൽ ഹായിത്തി. ബാബുൽ ബൗലി മൂത്രമൊഴിക്കുന്നത് സംബന്ധിച്ച് അധ്യായം. ഇൻദ സ്വാഹിബിഹി ഒരാളുടെ കൂട്ടുകാരന്റെ അടുത്ത് വെച്ച്, വത്തസത്തുരി ബിൽ ഹായിത്തി, ഹായിത്ത് ഹായിത്ത് എന്ന് പറഞ്ഞാൽ മതില് അങ്ങനെയുള്ളതിനൊക്കെ പറയാം. തസത്തുർ മറയുടെ, അപ്പോ മൂത്രം ഒഴിക്കുമ്പോൾ മറ പാലിക്കലും സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഹദസന ഉസ്മാൻ ബിൻ അബി ശൈബത്ത ഖാല ഹദസന ജരീർ അൻ മൻസൂർ അൻ അബി വാഇൽ അൻ ഹുദൈഫ ഖാല, ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, റഅയ്തുനി അന വൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നതമാശ, ഞാൻ അങ്ങനെ കണ്ടു, അതായത് ഞാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫഅതാ സുബാത്തത ഖൗമിൻ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖൗമിന്റെ, ഒരു ജനതയുടെ സുബാത്തത്ത് മാലിന്യ കൂമ്പാരത്തിന്റെ അടുത്തെത്തി. ഖൽഫ ഹായിത്തിൻ, ഒരു മതിലിന്റെ പിറകിൽ. ഫഖാമ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. കമാ യഖൂമു അഹദുക്കും, നിങ്ങൾ ഒരുത്തൻ ഒരാൾ എഴുന്നേൽക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ എണീറ്റുകൊണ്ട്. ഫബാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂത്രമൊഴിച്ചു. ഫന്തബദതു മിൻഹു, അപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അകന്ന് മാറി, കുറച്ച് അങ്ങോട്ട് മാറി നിന്നു. ഫഅശാറ ഇലയ്യ, അപ്പോൾ എന്നിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷാറത്ത് സൂചന നൽകി എന്ന് പറഞ്ഞാൽ അടുത്തേക്ക് ചെല്ലാൻ. ഫജിഅ്തുഹു, അപ്പോൾ ഞാൻ അവിടുത്തെ അടുത്തേക്ക് ചെന്നു, സമീപത്തേക്ക് ചെന്നു. ഫഖുംതു ഇൻദ അഖിബിഹി, എന്നിട്ട് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദത്തിന്റെ അരികെ നിന്നു. ഹത്താ ഫറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ആവശ്യം പൂർത്തീകരിക്കുന്നത് വരെ, അതായത് മറയായിട്ട് നിന്നു എന്നതാണ്. അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞു നിന്നാൽ മതി. മറ്റാരെങ്കിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മൂത്രമൊഴിക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടി തസത്തുർ എന്ന നിലയിൽ കൂടി ആയിരിക്കാം അത് എന്ന് മനസ്സിലാക്കാം. പിന്നെ അതേപോലെ മതിലും ഉണ്ടല്ലോ, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് മൂത്രമൊഴിച്ചത് ഈ ഒരു സംഭവം, ഇത് ഒരു സംഭവത്തിന്റെ രണ്ട് റിപ്പോർട്ടുകൾ ആണ് എന്നാണ് മനസ്സിലാവുന്നത്. ഒരിക്കലും ഇങ്ങനെ നിന്ന് മൂത്രമൊഴിക്കാനുള്ള കാരണം അത് ഒന്നുകിൽ അത് ജവാസ്, അത് ഹറാമൊന്നുമില്ല, അനുവദനീയമാണെന്ന് സൂചിപ്പിക്കാനാവാം. അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യം തമക്കുൻ ഇല്ലാത്തത് കൊണ്ട് നിന്ന് മൂത്രമൊഴിച്ചു എന്നതാണ്. മറ്റു പല ഹദീസുകളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവ് രീതി ഇരുന്ന് മൂത്രമൊഴിക്കുക എന്നതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇരുന്ന് മൂത്രമൊഴിക്കുമ്പോഴാണ് മറ എന്ന നിലയിലും അതേപോലെ മൂത്രം തെറിക്കാതിരിക്കാനൊക്കെ സൗകര്യപ്പെടുക ഇരുന്ന് മൂത്രമൊഴിക്കൽ ആണ്. അതേപോലെ അറബികളുടെ രീതി പണ്ട് നിന്ന് മൂത്രമൊഴിക്കലായിരുന്നു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്ന് മൂത്രമൊഴിക്കുന്നത് കണ്ടപ്പോൾ പലരും ആശ്ചര്യപ്പെട്ടു എന്നൊക്കെ ചില റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവ് ഇരുന്ന് മൂത്രമൊഴിക്കലാണ്, നിന്ന് മൂത്രമൊഴിക്കൽ അല്ല എന്നതാണ്. നിന്ന് മൂത്രം ഒഴിക്കുന്നത് ന്യായമായ കാരണമില്ലാതെ നിന്ന് മൂത്രമൊഴിക്കുന്നത് ഒരു അദബുകേടായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു ഹദീസ് കാണാം, സുനൻ നസായിലുള്ള ഒരു റിപ്പോർട്ട്. അൻ ആയിഷ ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹ അവர்കളിൽ നിന്നുള്ള നിവേദനം, അവർ പറഞ്ഞു, മൻ ഹദ്ദസകും അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യബൂലു ഖായിമൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് മൂത്രമൊഴിക്കുകമായിരുന്നു എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ ഫലാ തുസദ്ദിഖൂഹു, അയാളെ നിങ്ങൾ സത്യപ്പെടുത്തരുത്, വിശ്വസിക്കരുത്. മാ കാന യബൂലു ഇല്ലാ ഖായിദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്നല്ലാതെ മൂത്രമൊഴിക്കാറില്ലായിരുന്നു എന്നാണ്. അപ്പോൾ ഇതിന്റെ വിശദീകരണത്തിലൊക്കെ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹാക്ക് വീട്ടിലുള്ള കാര്യമായിരിക്കുമല്ലോ കൂടുതൽ അറിയാം. അപ്പോൾ പുറത്തു പോയപ്പോൾ അപൂർവമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രമൊഴിച്ച സംഭവം അത് സ്വഹിയായിട്ട് വന്നിട്ടുണ്ട്. അത് ആയിഷ റളിയല്ലാഹു അൻഹായുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവണമെന്നില്ല. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവ് രീതി ഇരുന്ന് മൂത്രമൊഴിക്കൽ ആയിരുന്നു എന്നതാണ്. ഇനി മുസ്നദ് ബസാറിലെ രണ്ട് റിപ്പോർട്ടുകൾ. അൻ ബുറൈദ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ബുറൈദ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസും മിനൽ ജഫാഇ, മൂന്ന് കാര്യങ്ങൾ അദബുകേടിൽ ജഫായിൽപ്പെട്ടതാണ്. അൻ യബൂല റജുലു ഖായിമൻ, ഒരാൾ നിന്ന് മൂത്രമൊഴിക്കുക എന്നത്. ഔ യംസഹ ജബ്ഹതഹു ഖബല അൻ യഫറഗ മിൻ സ്വലാത്തി, നിസ്കാരത്തിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് നിസ്കാരത്തിനിടയിൽ നെറ്റിയിൽ തടവുക, നെറുകയിൽ തടവുക, ഇതൊക്കെ. അതേപോലെ ഔ യംഫുഹ ഫീ സുജൂദിഹി, അവർ സുജൂദിൽ ഊതുക, ഇതൊക്കെ ഒരു അദബുകേട് പരിപാടിയാണ് എന്ന്. മറ്റൊരു റിപ്പോർട്ട് അൻ ഉമറ ഖാല, ഉമർ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, മാ ബുൽതു ഖായിമൻ മുന്തു അസ്ലംതു, ഞാൻ മുസ്ലിമായത് ശേഷം, മുസ്ലിമായത് മുതൽ പിന്നെ ഞാൻ നിന്ന് മൂത്രം ഒഴിച്ചിട്ടേ ഇല്ല എന്ന്.
അതേപോലെ ചില ദുർബലമായ റിപ്പോർട്ടുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന് ഇരു നിന്ന് മൂത്രമൊഴിക്കുന്നതിനെ നിരോധിച്ചു എന്നും കാണാവുന്നതാണ്. ഇതൊക്കെ കൂടി പരിഗണിച്ച് നിന്ന് മൂത്രമൊഴിക്കൽ ന്യായമായ കാരണമൊന്നുമില്ലെങ്കിൽ കറാഹത്താണ്, എന്നാൽ ഹറാമില്ല എന്ന് മനസ്സിലാക്കാം. അതേപോലെ അത് ഒരു അദബുകേടാണ് നിന്ന് മൂത്രമൊഴിക്കുന്നത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഈ നിന്ന് മൂത്രമൊഴിക്കുകയാണെങ്കിൽ അത് മൂത്രം വസ്ത്രത്തിലോ ശരീരത്തിന്റെ ഇതര ഭാഗങ്ങളിലൊക്കെ തെറിച്ചു വീഴുന്നത് ശ്രദ്ധിക്കണം, അത് സൂക്ഷിക്കേണ്ടതാണ്.